ഹായ് ഫ്രണ്ട്സ്, നമുക്കിവിടെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ ഈ ഫിലോഡെൻഡ്രോൺ ബ്രസീൽ എന്ന് പറഞ്ഞൊരു വെറൈറ്റി. അപ്പോൾ ഞാനതിൻ്റെ ഈ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു പ്ലാന്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണേ. അപ്പോൾ അതിൻ്റെ മേളിലേക്കും താഴേക്കുമായിട്ട് കുറച്ച് ഇങ്ങനെ മതിലിൽ തന്നെ പടർന്ന് പിടിച്ച് ഇപ്പോൾ ഇതുണ്ട് വീടിൻ്റെ ചുമരിലേക്ക് ഇങ്ങനെ കയറിയിരിക്കുക. അപ്പോൾ ഇത് അധികം കയറ്റി വിട്ടുകൂടാ, നമുക്ക് പറിച്ച് കളഞ്ഞ് വേറെ പ്ലാന്റിലേക്ക് പിടിപ്പിക്കണം. ഓക്കെ, ഒരു പോട്ടാക്കി പിടിപ്പിക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ പ്രിപ്പറേഷൻ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതിൽ ഇവിടെ ഒരു നമുക്കൊരു നോഡ് ഇവിടെ കിട്ടുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഒരു നോഡായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഇതാണ് നോഡെന്ന് പറഞ്ഞ് അറിയാത്തവർക്ക് വേണ്ടി പറയുന്നത് കേട്ടോ. നമ്മൾ പ്ലാൻ ഒരു ലീഫ് വീണ് പോയിരിക്കുന്ന ഒരു നോഡ് ഉണ്ടാവും ഇതുപോലെ. അപ്പോൾ ഈ ഒരു നോഡ് നമ്മളിങ്ങനെ പിടിച്ചിട്ട് ആ നോഡിൻ്റെ അടുത്തുനിന്ന് നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലത്തെ നമ്മൾ ആ നോഡിൽ നിന്ന് പൊട്ടിച്ചാകുമ്പോൾ ഇതുപോലെ കിട്ടും. ഒരു മിനിമം ഒരു 3 നോഡുള്ള രീതിയിൽ. ബ്രസീൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ഇത് വരുന്നത്. ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു Pothos പോലെയൊക്കെ ഇരിക്കും കാണുമ്പോൾ. ഓക്കെ, ഇതുപോലെ. അപ്പം ഇങ്ങനത്തെ ഒരു സംഭവത്തിന് നമ്മൾ എടുക്കുക. അപ്പോൾ എടുത്തതിന് ശേഷം എന്തിലാണ് നമ്മൾ പോട്ട് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാൻ ജസ്റ്റ് പറയുന്നത്. ഓക്കെ, ജസ്റ്റ് ഇതുപോലൊരു ഹോൾസുള്ള പോട്ടായാലും മതി. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ പീസ് ഉണ്ടെങ്കിൽ അങ്ങനെ ആയാലും എടുക്കാം. എന്നിട്ട് ഇവിടെയൊക്കെ നമ്മുടെ മതിലിലൊക്കെ ഉണ്ടാകുന്ന പോലെ ഈ പായലുണ്ട്. ഈ പായൽ, ഇതുപോലത്തെ പായൽ നമ്മൾ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ആക്കുകയോ അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും ബ്രഷ് കൊണ്ട് ചെയ്താലും മതി. അത് നമ്മളിതുപോലെ വെറുതെ ഇട്ട് കൊടുക്കുക, ഒരൊന്നും ചെയ്യണ്ട. നല്ലൊരു ഇതാണ്. എന്നുവെച്ചാൽ ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ നല്ല ഈ മതിലിൻ്റെ ഒരു ഇതും മണ്ണും എല്ലാം പിടിച്ചിട്ട് വരുന്നൊരു ടൈപ്പ് മോസസാണിത്, മോസാണ്. അപ്പം അതിനെ ഞാൻ ഇതുപോലെ ഒരു പോട്ടിലേക്ക് നിറച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ചുരണ്ടിയിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ഇതിനെ ഒരു പൊട്ടിച്ച് വെച്ചിട്ട് നോഡിനെ നമ്മളതിന് വെറുതെ ജസ്റ്റ് അതിലേക്ക് ഒരു സൈഡിലേക്ക് ഇറക്കി വെക്കാം. നിങ്ങൾക്ക് ഒരെണ്ണോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതലോ ഇതിൽ സ്പേസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. പക്ഷെ അധികം വെള്ളമില്ലാണ്ട് തന്നെ സംഭവം ഇരുന്നോളും. ഇതിലേക്ക് കയറി പിടിച്ച്, കാരണം വെച്ചാൽ മതിലിലൊക്കെ പിടിച്ച് കയറുന്ന സ്ഥിതിക്ക് ഇതിൽ നന്നായിട്ടതിരിക്കും. അങ്ങനെ വെച്ചാൽ കൂടുതൽ വെള്ളം കൊടുക്കുകയും വേണ്ട, വെള്ളം കുറച്ച് ഇതിനകത്ത് പിടിച്ചിരിക്കും, നന്നായിട്ട് വളരുകയും ചെയ്യും ഇതിനകത്ത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തതാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ. അപ്പോൾ ഇതുപോലെ നോക്കാം. അപ്പോൾ അതേപോലെ തന്നെ ഇതേ സാധനത്തിൽ തന്നെ ഞാൻ വേറൊരു പ്രൊപ്പഗേഷൻ ഇതിൻ്റെ കൂടെ കാണിക്കാം. നമ്മുടെ Pothos വെറൈറ്റീസിൽ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇവിടെ ഒരു Pothos ഇരിക്കുന്നുണ്ട്, പൊട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാൻ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഓക്കെ, ഇവിടെ ഞാൻ ജസ്റ്റ് ഒരു ഇത് പറഞ്ഞ പോലെ നോഡിനെ പൊട്ടിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ സൈഡിൽ കുറച്ചുകൂടി സ്പേസ് ഉള്ള സ്ഥിതിക്ക് ഇതിനെയും കൂടെ നമ്മളങ്ങോട്ട് വയ്ക്കുക. മാർബിൾ മഞ്ജുള വെറൈറ്റീസൊക്കെ പറഞ്ഞ പോലത്തെ ആ ഒരു മാർബിൾ ഷെയ്ഡുള്ളൊരു പോത്തോസാണ്. അതിനെ നമുക്ക് ഇതുപോലെ ഈ സൈഡിൽ വെച്ച് കൊടുക്കുക. അത് രണ്ടും കൂടെ നല്ല വൃത്തിയായിട്ട് അതിനുള്ളിൽ വളർന്നു. ഇത് കണ്ടോ, രണ്ടെണ്ണമായി. ഇതിനിപ്പം ഇവിടെ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് എന്തെങ്കിലും വെച്ച് എന്തെങ്കിലും ഒരു കല്ല് വെച്ച് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് അത് ഇറങ്ങി പോകാണ്ട് സംഭവം ഇരുന്നോളും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നന്നായിട്ടത് പിടിച്ച് കിട്ടും. നമുക്ക് പിന്നീട് അതൊരു വലിയ കുറച്ചുകൂടി ലെങ്ത് വളർന്ന് വലുതാകുമ്പം കുറച്ച് ലെങ്ത് ആയി കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഒരു പോട്ടിലേക്ക് മാറ്റാവുന്നതാണ്. Okay, thank you friends.